അപ്പൊ നമ്മൾ ഇന്നലെ കട്ടിങ് പഠിച്ചു, നമ്മൾ സ്റ്റിച്ചിങ് ആണ് പഠിക്കാൻ പോണത്. അപ്പൊ നമ്മൾ pant ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊരു പീസ്, അതൊരു പീസ്, അങ്ങനെയാണ് കിട്ടുക. നമുക്കിത് നിർത്തി നോക്കാം കേട്ടോ. നിർത്തുമ്പോ ഇതാ ഇതുപോലെയാണ് കിട്ടുക. അങ്ങനെ രണ്ടും ഇത് നിർത്തി വെക്കുക. ഇതിന്റെ നല്ല വശവും മറ്റിന്റെ നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. ഈ കുനിപ്പും ഈ കുനിപ്പൊക്കെ ഒരേപോലെ വരണം. ഇവിടെ അതുപോലെ തന്നെ ഒരുപോലെ വരണം കേട്ടോ. രണ്ടിനും കുനിപ്പാളൊക്കെ ഒരുമിച്ച് വരണം. പിന്നെ ഇവിടെ ഇപ്പൊ നമുക്കിത് എങ്ങനെ ഷേപ്പ് അടിച്ചെടുക്കണമെന്ന് വെച്ചാല് ആദ്യം ഈ കുനിപ്പാളൊക്കെ അല്ലേ, ആദ്യം ഇവിടുന്ന് മുതൽ ഈ കുനിപ്പ് വരെ അടിച്ചിടുക, അഥവാ തയ്ച്ചു വെക്കുക. അതിനുശേഷം ഒരു ഭാഗത്ത് നമ്മൾ ഈ ഒരു ഭാഗത്ത് വള്ളി കെട്ടുന്ന സൈഡ് കുറച്ച് ഇത്രക്കൊന്ന് ഇറക്കിയിട്ട് ഇവിടുന്ന് മുതൽ ഇത്ര വരെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പൊ ഇതാ നമ്മളെ ഇങ്ങനെയാണ് നമ്മൾ നിൽക്കുക. അപ്പം ഇതിൻ്റെ ചീത്ത വശമാണ്, നല്ല വശം ഉള്ളിലേക്ക് മടക്കിയിട്ടുണ്ട്. നല്ല വശങ്ങൾ മുഖാമുഖം ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇത് നല്ല വശം. പിന്നെ ഈ ശീലൻ്റെ നല്ല വശം ഉള്ളിലേക്കാണ്, താഴത്തെ ശീലൻ്റെ നല്ല വശം ഇവിടെയാണ് ട്ടോ കിടക്കുന്നത്, കണ്ടില്ലേ? ഇത് മുഖാമുഖം വെക്കണം. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. ഈ ഒരു കുനിപ്പിൻ്റെ ഭാഗമല്ലേ നമ്മൾ ഈ ഷേപ്പ്, ഇത് ഇങ്ങനെ രണ്ട് കുനിപ്പ് രണ്ട് ഭാഗത്തും രണ്ട് സൈഡിലും ഉണ്ടാവും. അത് നമുക്ക് ഇവിടുന്ന് മുതൽ ഇത് വരെ ഒന്ന് തയ്ച്ചു കൊടുക്കുക. ഇവിടുന്ന് മുതൽ ഈ ഒരു കുനിപ്പ് വരെ ഒന്ന് തയ്ച്ചിട്ടെടുക്കുക. ഇങ്ങനെ താഴത്തേക്ക് പോകരുത്, ഈ ഒരു കുനിപ്പിൻ്റെ അവിടെ നിർത്തി വെക്കണം. ഈ ഒരു ഭാഗം മൊത്തത്തിൽ ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഇതിന് മറ്റേ സൈഡിലും ഉണ്ടാവും ഇതുപോലെ തന്നെ. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടുന്ന് മുതൽ ഇങ്ങനെ തയ്ച്ചിങ്ങാണ്ട് ഇവിടെ സ്റ്റോപ്പ് ഇടുക. കാരണം ഇവിടെ നമുക്ക് വള്ളി കെട്ടേണ്ട ഒരു ഓപ്പൺ വരുമല്ലോ നമ്മുടെ മുൻവശത്ത്, ആ ഭാഗമാണിത്. അപ്പോൾ ഇത്രക്ക് നമുക്ക് എത്രയാണ് വള്ളി കെട്ടാൻ ഒരു ഓപ്പൺ വേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്ര ഒരു 2 ഇഞ്ചോ 2.5 ഇഞ്ചോ ഒക്കെ ഇവിടെ അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് മുതൽ ഇങ്ങനെ ഇവിടെ വരെ തയ്ച്ച് വരികയാണ് വേണ്ടത്. അപ്പോൾ നമുക്കിത് തയ്ച്ചെടുക്കാം. അതിന് ശേഷമാണ് ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടത്. ആ സമയത്തൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ഓപ്പണാണ്, മനസ്സിലായില്ലേ? ഇത് രണ്ട് തുണി ഇങ്ങനെ ഓപ്പൺ തന്നെ ആയിരിക്കും കേട്ടോ ആ സമയത്തൊക്കെ. ഇത് നമ്മളിനി ഈ ടൈപ്പിലല്ല പിന്നെ തയ്ക്കുക. പിന്നെ നമ്മളിത് നീർത്തി പിടിച്ചും ഈ രണ്ട് സൈഡും നമ്മൾ ആ സൈഡും ഈ സൈഡും കൂടി തയ്ച്ചിട്ട് നമ്മളിതൊന്നുകൂടി നീർത്തും. അതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ പാൻറ്റിൻ്റെ നമ്മൾ കാലൊക്കെ ഇടുന്ന ഭാഗം ഷേപ്പ് ചെയ്യണത്. അത് ഷേപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ഇത് സംഭവം ഈ ഒരു ഭാഗമൊന്നല്ല കേട്ടോ, അതപ്പം മനസ്സിലാവും. ഏതായാലും നമുക്ക് ഇതൊന്ന് തയ്ച്ചിട്ട് വരാം, ഈ ഒരു രണ്ട് ഭാഗം തയ്ച്ചിട്ട് വരാം.
അപ്പോൾ ഇതാ നമ്മളെ ആ ഇതില്ലേ, ഈ രണ്ട് സൈഡ് നമ്മൾ തയ്ച്ചണം എന്ന് പറഞ്ഞല്ലോ, കാണുന്നുണ്ടോ? അപ്പം നമുക്ക് ആദ്യം ഈ ഒരു സൈഡ് ഇങ്ങനെ തയ്ച്ചു വരട്ടോ. ഈ ഒരു കുനിപ്പിൻ്റെ അവിടെ നമ്മൾ ഷേപ്പാക്കിയ ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത് വരുന്നത്. നമ്മൾ 1.5 ഇഞ്ച് എടുത്താണ് പുറത്തേക്കാക്കിയാണ് ഷേപ്പ് എടുത്തില്ലേ, ആ ഒരു ഭാഗമാണ് കേട്ടോ ഈ വരുന്നത്. ഇതൊക്കെ വെച്ചത് മനസ്സിലായില്ലേ? നമ്മൾ എങ്ങനെയൊക്കെ വെച്ച് നിർത്തിയിട്ട് ഇത് മുഖാമുഖമാണ് വെക്കണത്, നല്ല വശങ്ങളാണ് ഉള്ളിലാക്കിയിട്ടുള്ളത്, പുറത്തു കൂടിയാണ് നമ്മൾ തയ്ച്ചു കൊടുക്കണത്. ഞാൻ ഈ ഒരു സൈഡ് ഇതുവരെ ഒന്ന് തയ്ച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മുതൽ ഈ ഒരു ഷേപ്പാക്കി ആ കുനിപ്പ് വരെ ഒന്ന് തയ്ച്ചിട്ടുണ്ട്. നമുക്കിത് നൂൽ പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഈ ഒരു ഭാഗം കൂടി ഷേപ്പാക്കണം. നമ്മൾ ഈ ഒരു ഭാഗം ഷേപ്പാക്കുമ്പോൾ നമുക്ക് നമ്മൾ പറഞ്ഞല്ലേ ഞാൻ കുറച്ച് നമുക്ക് വള്ളി വിടാനല്ലേ ആ ഒരു ഗ്യാപ്പ് ഇടണം. അപ്പം നമുക്ക് ഇത്ര ഇത് മുതൽ കേട്ടോ കുറച്ച് തുഞ്ച് വിടണം, ഒരു ഇഞ്ച് തുഞ്ച വിടണം. ഇവിടെ നമുക്ക് മടക്കി എടുക്കാനൊക്കെ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു 1.5-2 ഇഞ്ച് താഴത്തായിട്ട് തുടങ്ങാം. 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടണം. അതിനുശേഷം നമുക്ക് തയ്ച്ചു തുടങ്ങാം. അപ്പോൾ നമ്മൾ പാൻറ്റിൻ്റെ ഈ രണ്ട് ഭാഗങ്ങളും തയ്ച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു ഭാഗം ഫുള്ളായിട്ടില്ല, നമുക്ക് കുറച്ച് വള്ളി കെട്ടേണ്ട ഭാഗം നമ്മൾ വിട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ സൈഡും നമ്മൾ ഇതാ ഇതുവരെ ഈ ഒരു ഷേപ്പാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചില്ലേ, ഇനി ഇതിൻ്റെ സെൻറ്റർ ഭാഗമല്ലേ, അതും ഇതും താഴത്തതും മുകളിലത്തായിട്ട് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് പിടിക്കുക. കണ്ടോ? സെപ്പറേറ്റ് ചെയ്ത് പിടിച്ചപ്പോൾ ഈ രണ്ട് തയ്ച്ചതും ഒരു ഭാഗത്ത് തന്നെ ഈ സെൻട്രലായിട്ട് വരണം. എന്നിട്ട് ഇങ്ങനെ നിവർത്തുക. കണ്ടോ? അപ്പം നമുക്ക് രണ്ടും ഇത് കൈ കിട്ടിയില്ലേ? മനസ്സിലായില്ലേ എങ്ങനെ ഇത് വന്നതെന്ന്? ചെയ്യുമ്പോൾ നമ്മളിതാ രണ്ട് ഭാഗമായിട്ട് കിട്ടും. ഇതാണ് നമ്മൾ ശരിക്കും പാൻറ്റിൻ്റെ ഒരു കോലല്ലേ. ആദ്യം ഇങ്ങനെയല്ലായിരുന്നു ആദ്യത്തെ കോലം. ഞാൻ കാണിച്ചു തരാം ഒന്നും കൂടി. ആദ്യം നമ്മളെ ശീല നിന്നിരുന്നത് ഇതാ ഇതുപോലെ ആയിരുന്നു അല്ലേ? ഈ സൈഡും ഈ സൈഡും നമ്മൾ തയ്ച്ചു. അതിനുശേഷം ഇതിൻ്റെ ഈ ഒരു ഭാഗത്തിൻ്റെ സെൻറ്റർ പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ തയ്ച്ച രണ്ട് ഭാഗങ്ങളും ഇതാ അവിടെ നടുവിൽ വന്നു. കണ്ടോ, നമ്മളെ വള്ളി കിട്ടുന്ന ഭാഗമാണിത്. ഇത് സെൻറ്ററിൽ വരും. ഇത് രണ്ടും ഒരുമിച്ച് സെൻറ്ററിൽ വരുന്ന രീതിയിൽ നമുക്കിതൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ പാൻറ്റിൻ്റെ ഇത് വരുന്നത്.
നമുക്ക് അങ്ങനെ നിർത്തുമ്പോൾ ഇതാ ഇതുപോലെയാണ് കിട്ടുക. ഇതാണ് നമ്മൾ ശരിക്കും പാൻറ്റായിട്ട് വരുന്നത്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ഭാഗത്തുനിന്ന് ഈ ഒരു താഴത്തെ അടിഭാഗത്ത് നിന്ന് ഇങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് ഇട്ടത് ആ തയ്യൽ തുമ്പ് നമ്മളിപ്പോൾ 2 ഇഞ്ചാണ് ഇട്ടിട്ടുള്ളതെങ്കിൽ 2 ഇഞ്ച് ഇങ്ങോട്ട് ഓരോന്ന് ഓരോന്ന് അടയാളപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ടാപ്പ് എടുത്തിട്ട് ചോക്ക് എടുത്തിട്ട് നമുക്ക് അത് അടയാളപ്പെടുത്തി കൊടുക്കുക. ഇതുവരെ ഇവിടെ നിന്നാണ് തുടങ്ങി ഈ ഒരു കാലിൻ്റെ ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് നമ്മൾ ഇങ്ങനെ വന്നിട്ട് ഇത് പിന്നെ ലാസ്റ്റ് അടുത്ത കാലിൻ്റെ അടിവീതി വരെ നമ്മളിതുപോലെ നോൺ സ്റ്റോപ്പായിട്ട് തയ്ച്ച് വരികയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം കുറച്ച് ഗ്യാപ്പ് വിട്ടുകണല്ലേ നേരത്തെ നമ്മൾ തയ്ച്ചിരുന്ന സമയത്ത് ഇവിടെ നമുക്ക് എന്താ പറയുക വള്ളി കെട്ടാല ഭാഗമാണ് ഒന്ന് അര ഇഞ്ചിൽ ഉള്ളിലേക്ക് മടക്കിങ്ങാണ്ട് ഒന്ന് തയ്ച്ച് കൊടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇത് ബാൻഡ് വെക്കണത്. ബാൻഡും ഇതിൽ അറ്റാച്ച് ചെയ്തെങ്ങാണ്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് ഷേപ്പ് ആക്കി എടുക്കാം അല്ലേ. ഈ ഒരു സൈഡ് ഇപ്പോൾ ഷേപ്പ് ആക്കി എടുക്കാം. നമ്മളെ പാൻറ്റൊക്കെ ഞാൻ ഷേപ്പ് ആക്കിയിട്ട് ഇത് മറിച്ചിട്ട് കൊടുത്തേക്കണ്. കണ്ടോ, അത് പുറത്തേക്ക് നല്ല വശമാക്കി കൊടുത്തേക്കണേ. നമ്മളെ അടിയൊക്കെ കഴിഞ്ഞിട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു സെൻറ്റർ വരുമല്ലോ, ഇവിടെ നമുക്ക് ഇത് ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം കേട്ടോ. ഈ ബാക്കത്തെ ഈ സ്റ്റിച്ചിങ്ങും അതുപോലെ മുൻപത്തെ ഈ സ്റ്റിച്ചിങ്ങും ഒരുമിച്ച് വരുന്ന രീതിയിൽ വേണം കേട്ടോ തയ്ച്ചെടുക്കാൻ. ഇവിടെ ഉണ്ടല്ലോ, അത് മുൻപിലുണ്ട് ബാക്കിലുണ്ട്. അത് ഇവിടെ വരുമ്പോഴേ ഈ ഒരു നടിയിൽ വരുമ്പോൾ രണ്ടും ഒരുമിച്ച് പിടിക്കണം കേട്ടോ സ്റ്റിച്ചിൻ്റെ സമയത്ത്. പിന്നെ ഇത് നമ്മൾ പുറം വശം മറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുറം വശം മറിച്ചിട്ടാണ് ഇനി അടുത്ത പരിപാടി. അടുത്ത പരിപാടി എന്തെന്ന് വെച്ചാൽ നമുക്ക് ബാൻഡ്, അതായത് നമ്മളെ വള്ളിടാല ബാൻഡ് തയ്ക്കാണ് വേണ്ടത്.
നെക്സ്റ്റ് നമ്മളിനി നമ്മളെ ബാൻഡ് തയ്ക്കണം. അതിന് മുന്നായിട്ട് നമ്മളിവിടെ ഓപ്പൺ ഇട്ടിക്കണല്ലോ മുൻഭാഗത്ത്, അതൊന്ന് ഉള്ളിലേട്ട്, ഇതിൻ്റെ ഉൾഭാഗമാണ് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ തയ്ച്ച നമ്മൾ തയ്യൽ തുമ്പൊക്കെ ഉള്ള ഭാഗമാണ്. ആ ഭാഗത്തിൽ ആദ്യം അര ഇഞ്ച്, പിന്നെ ഒരു നമ്മുടെ ആകെ 1 ഇഞ്ചാണ് വിട്ടിട്ടുള്ളത്, പിന്നെ ഒരു അരഞ്ച് കൂടി മടക്കിയിട്ട് ഇതാ ഈ ഒരു ഇതിൽ കൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക.
നമ്മൾ ഓപ്പണ് അവസാനിക്കണ ഭാഗത്തുണ്ടല്ലോ, അതിന് ഒരു ഇഞ്ച് കൂടി നറുക്കിയിട്ട് തയ്ച്ചിട്ട് നമുക്ക് ഇതൊന്ന് പൊന്തിച്ചു കൊടുക്കുക നമ്മളെ ഈ ഫൂട്ട്. അതിന് ശേഷം ഈ ഭാഗത്തേക്ക് തിരിച്ചുക. എന്നിട്ട് ഈ ഭാഗത്തെ ഈ ഒരു ഓപ്പണുള്ള ഭാഗമുണ്ടല്ലോ, ഇതും ആദ്യം അര ഇഞ്ച് പിന്നെ അര ഇഞ്ച് അങ്ങനെ മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് തയ്ച്ച് വരും നേരെ. അതിനുശേഷം ഇപ്പം നമ്മൾ ഇതാ ഇനി ഈ ഭാഗമാണ് തയ്ക്കാൻ പോണത്.
അപ്പോൾ ഇതാണ് നമ്മൾ ആ തയ്ച്ച ഭാഗട്ടോ. ഉൾഭാഗത്തേക്ക് ഒന്ന് അരയിഞ്ച് ആദ്യം മടക്കി, പിന്നെ അരയിഞ്ച് മടക്കി ഇങ്ങോട്ട് കൊടുന്നു. നമ്മൾ ഓപ്പണിൻ്റെ ഒരു 1-2 ഇഞ്ച് താഴെയായിട്ട് ഇവിടെ കുത്തി വെക്കുക സൂചി. അതിനുശേഷം ഫൂട്ട് പൊന്തിച്ചിട്ട് ഈ ഭാഗത്തേക്ക് ഒന്ന് തയ്ച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഫൂട്ട് നമ്മൾ സൂചി കുത്തി വെച്ചിട്ട് ഫൂട്ട് പൊന്തിച്ചിട്ട് ഈ ഭാഗത്തേക്ക് പിന്നെ അരയിഞ്ച് മടക്കി, രണ്ട് ആദ്യം അരയിഞ്ച് പിന്നെ അരയിഞ്ച് മടക്കിയിട്ട് മുകളിലേക്ക് ഇതാക്കുക. അങ്ങനെ നമ്മൾ ഓപ്പൺ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? ഇതാണ് നമ്മളെ ഫ്രണ്ട് ഭാഗം എങ്ങനെയാണ് വരിക. നമ്മൾ ഉൾവശത്തേക്കാണ് മടക്കി തയ്ക്കണത്. ഇനി നമുക്ക് ബാൻഡ് ഇടണം. ഇനി ബാൻഡ് ഇടാണ് കേട്ടോ നമ്മൾ.
ഇനി ബാൻഡ് ഇടുന്നത് നമ്മൾ ഈ ഓപ്പൺ ഉണ്ടല്ലോ മുൻവശത്ത്, അവിടെ നിന്നാണ് തുടങ്ങണത്. ആദ്യം എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഇത് കട്ടിങ് ഇവിടെ ശരിയല്ല കേട്ടോ. ഞാൻ താൽക്കാലികമായിട്ടൊരു ശീല, തീരെ കട്ടില്ലാത്തൊരു ശീല ഇതിന് വേണ്ടിയിട്ട് എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു അരഞ്ച് ഇങ്ങോട്ട് മടക്കുക, തുഞ്ച് മുതൽ മടക്കുക ഒരു അരഞ്ച്. അതിനുശേഷം ഒരു ഇഞ്ച് ഇത്ര ഗ്യാപ്പ് വിടുക, ഇത്ര ഗ്യാപ്പ് വിടുക. ഇതിൻ്റെ ഉള്ളിൽ ഒരു അരഞ്ചുണ്ട്. ആ അരഞ്ചോട് കൂടിയിട്ട് ഇത്ര ഗ്യാപ്പ്, ഈ ഒരു ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മളെ കയറ്, നമ്മളെ വള്ളിയില്ലേ, പാൻറ് കെട്ടാല വള്ളി ഇടേണ്ടത്. അപ്പോൾ ഇനി ഈ ഒരു സൈഡിലൂടെ നമ്മൾ ഈ ഒരു അരഞ്ച് ഉള്ളിൽ മടക്കിക്കണല്ലോ, അതിലുമ്മ കൂടെ ഈ വക്കത്ത് കൂടെ ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക കേട്ടോ. അത് ലാസ്റ്റ് വരെ ചെയ്യുക. ഇതുപോലെ അടുത്ത നമ്മളെ ഓപ്പൺ ഉണ്ടല്ലോ അതുവരെ ഇതുപോലെ ചെയ്തെടുക്കുക. അത് നമുക്കൊന്ന് കെട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ നമ്മൾ കെട്ടടി ചെയ്ത് കൊടുക്കാം. എന്നിട്ടിങ്ങനെ അരഞ്ച് ഉള്ളിലേക്ക് ചെറുതാക്കി മടക്കുക. എന്നിട്ട് ഈ ഒരു ലെവലിൽ ഇങ്ങനെ അടിച്ചു പോരുക. അങ്ങനെ നമ്മൾ അടുത്ത സൈഡിലെ അറ്റത്തെത്തിട്ടോ. ഇനി നമുക്ക് നൂല് പൊട്ടിച്ചു കൊടുക്കാം. നമ്മൾ ബാൻഡിടൽ കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ? നമ്മൾ ബാൻഡ് തയ്ച്ച് കഴിഞ്ഞിട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ വള്ളി ഇടേണ്ടത്. വള്ളി ഇതിലൂടെ അങ്ങനെ കോർത്തിട്ട് ഇടാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബാക്കിൽ വരുന്ന ഈ ജോയിന്റ് ഉണ്ടല്ലോ, അത് ഇതൊക്കെ ഒരുമിച്ച് ആ സൂപ്പർ ആയിരിക്കും. ഈ ഒരു സംഭവമൊക്കെ അല്ലേ, അതൊക്കെ ഒരുമിച്ച് വരണം കേട്ടോ. നമ്മൾ തയ്ക്കുന്ന സമയത്ത് വലിച്ചു പിടിച്ചാലൊന്നും നന്നായിട്ട് വലിച്ചു പിടിച്ചങ്ങാണ്ടൊന്നും ഈ ബാൻഡ് തയ്ക്കരുത്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അങ്ങനെ നമ്മൾ pant ഇവിടെ normal pant ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളേ ഇത് ഷേപ്പ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ താഴ്വാശം ഉണ്ടല്ലോ, ഒരു അരഞ്ച് പിന്നെ അരഞ്ചിൽ മടക്കിയിട്ട് തയ്ക്കണം. അത് ഞാൻ കാണിച്ചിട്ടില്ല, ആ സംഭവം ഞാൻ മറന്നതാണ്. കാരണം ഇതിന് ഞാൻ ലേസ് വന്നിക്കണ് ഞാൻ അടുത്ത തുണിക്ക്, അപ്പം ഞാനാ സംഭവം മറന്നതാണ്. അപ്പം നമ്മളിത് ഷേപ്പ് ചെയ്യുമല്ലോ pant, ആ ഷേപ്പിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഈ രണ്ട് കാലിൻ്റെ അടിവശം ഒരു അരഞ്ച് പിന്നെ ഒരു അരഞ്ചിൽ ഇങ്ങനെ മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കണം കേട്ടോ.
കണ്ടില്ലേ? ആദ്യം അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കുക, പിന്നെ അര ഇഞ്ച് മടക്കുക, എന്നിട്ട് ഇങ്ങനെ തയ്ച്ചു കൊടുക്കുക. അത് തയ്ച്ചിട്ട് മാത്രമേ നമുക്ക് ഷേപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ശേഷം മാത്രം ഷേപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ pant ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ normal pant ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. അപ്പോൾ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു മൂന്ന് ഭാഗം ഇവിടെ കഴിഞ്ഞിട്ടോ. നമ്മൾ ഈ ഒരു normal pant തന്നെ ഞാൻ ഇതിൻ്റെ അളവ് എടുക്കുന്നത്, അതുപോലെ കട്ടിങ്, അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ വേറെ വേറെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.